ജോർജിയയിലെ ടിബിലിസിയിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സൈറ്റ് സീനുകളെ ഒരു സ്പോട്ടാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ജോർജിയയിലെ ടിബിലിസിയിലെ ലോക്കൽ സൈറ്റ് സീന് വേണ്ടിയിട്ട് നമുക്ക് അധികം ടൈമൊന്നും വേണമെന്നില്ല. വൈകുന്നേരം ഒരു 3 മണിക്കൊക്കെ സ്ട്രീറ്റിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു 6-7 മണിയോട് കൂടിയിട്ട് നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ച് റൂമിലേക്ക് പോകാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാണ് ടിബിലിസിയുടെ അഭിമാനകരമായിട്ടുള്ള Holy Trinity Church. Tbilisi നഗരത്തിന് അതിന്റെതായ ഒരു ബ്യൂട്ടി നൽകുന്നതിൽ പ്രധാന ഒരു ആകർഷണമായിട്ട് തന്നെയാണ് ഈ ഒരു ദേവാലയം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചയും. ഹിസ്റ്ററിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഓർത്തഡോക്സ് ദേവാലയങ്ങളിൽ ഒന്നാണിത്. 1989-ലെ ജോർജിയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു സമയത്ത് ഒരു ദേശീയ പ്രതീകമായിട്ട് ഒരു ചർച്ച് നിർമ്മിക്കാനുള്ള തീരുമാനമെടുത്തു. 1995-ലെ നിർമ്മാണം ആരംഭിച്ചിട്ട് 2004-ലാണ് ഈ ഒരു ദേവാലയത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത് കേട്ടോ. ജോർജിയയിൽ എത്തിയിട്ട് നിങ്ങൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ജോർജിയ നല്ല 5 ദിവസമൊക്കെ കറങ്ങുന്ന പാക്കേജ് ഒക്കെ മലയാളികൾ ചെയ്യുന്ന വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് ട്രിപ്പ് ജോർജിയയിലേക്ക് പ്ലാൻ ചെയ്ത് ചങ്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ട്രാവൽ വിത്ത് ഫബി എന്ന അക്കൗണ്ട് ഇപ്പൊ തന്നെ ഫോളോ ചെയ്യുക.